ഹലോ ഗൈസ്, അപ്പോൾ മൂക്കയർ വീണ്ടും മൂപ്പര് പൊട്ടിച്ചിക്കണ്. നക്കി നക്കിയിട്ട് അത് കനം കുറച്ചിക്കണ്, കയറ് കുതിർത്തിക്കണ്. അപ്പോൾ ഒന്ന് ഇടാൻ ശ്രമിക്കാണ്, ഇടാൻ ശ്രമിക്കാണ്. തിരത്തോണ്ട് ശരിയാ. കയർ ഓട്ടാണ്. അവിടെ നടന്നോ, അവിടെ നിന്നോ. അല്ല അല്ല, ബൈ ബൈ. ഇല്ല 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 ഇല്ല. കഴിഞ്ഞു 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 കഴിഞ്ഞിട്ടാ. കഴിഞ്ഞു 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 കഴിഞ്ഞ് കഴിഞ്ഞടാ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഇല്ല ഇല്ല മുത്തേ, നിക്കവിടെ മുത്തോണിയേ. ഇല്ല ഇല്ല. കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ് കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ബേജാറാവണ്ട കോയാ. കഴിഞ്ഞ് കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ്. ഓരോ എതളെടുത്തിട്ട് നമ്മൾ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ് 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 കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ്. ഏയ് ഏ ഏ കഴിഞ്ഞടാ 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 കഴിഞ്ഞടാ. കഴിഞ്ഞടാ, കഴിഞ്ഞ് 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 കഴിഞ്ഞ്. സബൂറ സബൂറ സബൂർ സബൂർ കരോ. കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ് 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 കഴിഞ്ഞിട്ടാ.
കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു. സാറില്ല, സാറില്ല കേട്ടാ, സാറില്ല, സാറില്ല, സാറില്ല. അപ്പൊ നമ്മളെ പാടത്തുള്ള പോത്തിന് ഒരു പ്രത്യേക തരം തീറ്റ കൊടുക്കുക. പാടത്തേക്കാണ് പോവുക ഉണ്ടായിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പാടത്താ കെട്ടല്. ഇപ്പൊ ഇന്നലെ രാത്രി വെള്ളം കൂടിയേക്ക് കുറച്ച് പണി പാളി. അപ്പൊ ചോളത്തവിടും ഒക്കെ പാടിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോഴാ മേഞ്ഞിട്ട് വരുള്ളൂ. അപ്പൊ ഇനി കുറച്ച് വെള്ളമാക്കുക, ഇനി കുറച്ച് വെള്ളമാക്കുക. നമ്മൾ കുഴച്ച് മൈക്കാണ്ട് എന്നിട്ട് നമ്മൾ പാടത്തേക്കാട്ട് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊടുക്കരുത്. ഇങ്ങനെ കൊടുത്താൽ മതി. ഇത് 4 മാസം മുപ്പിട്ട് മേടിച്ചൊരു പോത്തും കുട്ടിയാണ്, അതിനുള്ളതാണ്. മറ്റവർക്കൊക്കെ നമ്മൾ കൊടുക്കും, കൊടുത്ത് കഴിഞ്ഞിക്കണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ ഒരാളില്ലാത്ത കാരണം അപ്പം നമ്മൾ തന്നെ സ്വന്തം അല്ലേ പണി ചെയ്യുക. അപ്പം നമ്മളൊക്കെ ഒന്ന് കുഴച്ച് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നേരെ പാടത്ത്. അപ്പം നമ്മളെ പോത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുന്ന സന്തോഷം ഭയങ്കരമാവും. കാണിച്ചുതരാ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ അത് കൊണ്ടുപോകാൻ പോവാണ്. നടാ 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 എന്നാ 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 കുടിച്ചോ കുടിച്ചോ, ദാ, ദാ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. അത് പുതിയ സാധനമാണ്, പുതിയ സാധനമാണ്. കുറച്ച് മടി വരൂ അത് കുടിക്കാൻ. അപ്പം നല്ല ചളിയും കാര്യങ്ങളും പോത്തിൻ്റെ മേലുണ്ട്. ഒന്ന് കണ്ട കുടിച്ച് വയറ് വീർപ്പിക്കുന്നുണ്ട്. എല്ലാം കുടിച്ചോ, കുടിച്ചൂടാണ്ട് വയറുണ്ട് വീർക്കട്ടെ. ചെമ്പൻ പോത്തും കുട്ടിയാണ് എടുത്ത്, ചെമ്പൻ പോത്തും കുട്ടി.